മോഹൻലാലിൻ്റെ എക്കാലത്തെയും ഹിറ്റ് സിനിമകളിൽ ഒന്നാണ്, ഒന്നാണെന്ന് മാത്രമല്ല മുന്നിൽ നിൽക്കുന്ന സിനിമയാണ് തുടരും. ആ തുടരും ഇപ്പോഴും ഹൗസ്ഫുള്ളായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റു മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അതിലെ പ്രധാനമായ മറ്റൊരു വില്ലൻ കഥാപാത്രം വന്ന് പ്രകാശ് വർമ്മ. ആ പ്രകാശ് വർമ്മ ഒറ്റ രാത്രി കൊണ്ടാണ് ഇവിടെ ബഹുഭാഷയിലെ നടനായി മാറിയത്. അങ്ങനെ പറയുമ്പോഴും നമുക്ക് പറയാൻ മറ്റൊരു കാരണമുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് സൂപ്പർ സ്റ്റാറായി മാറിയൊരു നടനുണ്ട്. ആ നടനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ലോട്ടറിയാണ് ശരിക്ക് സിനിമയിലെ വളർന്ന് വരിക എന്നുള്ളത്. ചിലർക്കത് ആദ്യത്തെ സിനിമ കൊണ്ട് നായക പട്ടം കിട്ടി മുന്നിലേക്ക് പോകാം. മറ്റു ചിലർ എത്ര സിനിമ കിട്ടിയാലും ഇങ്ങനെ വളരാതെ ഇങ്ങനെ ഒരു കല്ല് പോലെ കിടക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ചില സിനിമകൾ നോക്കുക, ചിലരാണെങ്കിൽ നായകനാകണ്ട, വില്ലൻ വേഷം മാത്രം മതി, ഇങ്ങനെ ഒതുങ്ങിപ്പോയാൽ കുറേ പടങ്ങൾ വേണം. എന്നാലും Malayalam Cinema യുടെ ചരിത്രമെടുത്ത് നോക്കുമ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും ഓരോരോ നടന്മാരും സംവിധായകരും എല്ലാ രംഗത്തുമുള്ളവരും പ്രശസ്തരായി വന്നിട്ടുണ്ട്. എന്നാൽ കുറേ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് നെടുന്തൂണുകളായി നിൽക്കുന്ന രണ്ട് നടന്മാർ Malayalam Cinema യിലുണ്ട്, മമ്മൂട്ടിയും മോഹൻലാലും. ഇവരെ പിഴുതെറിയാൻ വേണ്ടി പലരും പലതും ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. ഇപ്പോഴും അവരിവിടെ സജീവമായി നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിൽക്കുമ്പോൾ മോഹൻലാലിനെ നമ്മൾ എഴുതി തള്ളിയ ഒരു നടനാണ് ഈ അടുത്ത കാലത്ത് പലരും. ഇപ്പോഴിതാ തുടരും വന്നോടി പൂർവാധികം ശക്തിയോടെ വേരുറപ്പിച്ചു കഴിഞ്ഞു. അത് ഇനി പൂവിടില്ല ഇലവരില്ല എന്നൊക്കെ വിചാരിച്ചവരെ ഒറ്റ സിനിമ കൊണ്ട് ആദ്യത്തെ ഷോ കൊണ്ട് തന്നെ പൂ പൂ ഇങ്ങനെ വിടർന്നിരിക്കുക. ആ പൂച്ചെടി ഇങ്ങനെ പൂക്കൾ കുറച്ച് സുഗന്ധം പരത്തിക്കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴും നമ്മൾ അതിലെ ഒരു നടനെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. പ്രകാശ് വർമ്മ, ജോർജ് സാർ. ആ ജോർജ് സാറാകട്ടെ ബഹുഭാഷകളിലാണ് പ്രസിദ്ധിക്കപ്പെട്ടത്. അതായത് തുടരും ബഹുഭാഷകളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും വമ്പൻ സ്വീകരണമാണ്. അപ്പോൾ പ്രകാശ് വർമ്മ രക്ഷപ്പെട്ടു, ജോർജ് സാർ രക്ഷപ്പെട്ടു. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത്, ഇത്രയൊക്കെ സാങ്കേതികത്വം ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ, ബഹുഭാഷകളിലേക്ക് ഒറ്റയടിക്ക് സിനിമ പോകാതിരുന്നൊരു കാലഘട്ടത്തിൽ, അതായത് ഏകദേശം ഒരു മുപ്പത്തൊമ്പത് വർഷം മുമ്പ് എന്ന് പറയാം. ആ മുപ്പത്തൊമ്പത് വർഷം മുമ്പ് ഒരു സിനിമ മോഹൻലാൽ അഭിനയിച്ചു. മോഹൻലാൽ അത് വീണ് കിട്ടിയ ഒരു അവസരമാണ് എനിക്ക്. മോഹൻലാൽ ആയിരുന്നില്ല ആ സിനിമയിൽ അഭിനയിക്കേണ്ടിയിരുന്നത്. ആദ്യം അത് പ്ലാൻ ചെയ്തിരുന്നത് മമ്മൂട്ടി തന്നെയായിരുന്നു. അപ്പോൾ തമ്പി കണ്ണന്താനം, ഡെന്നിസ് ജോസഫ് ടീമിൻ്റേതാണ് സിനിമ. മമ്മൂട്ടി ഒഴിയാൻ കാരണം എന്താ? അതിനു മുമ്പ് മമ്മൂട്ടി വെച്ച് തമ്പി കണ്ണന്താനം ചെയ്ത സിനിമ ഏക്കാതെ പോയി. അപ്പോൾ അത് മാറ്റി നിൽക്കാൻ വേണ്ടിയിട്ടാണ് മമ്മൂട്ടി പറഞ്ഞത്, എനിക്ക് ഞാൻ വേണ്ട, വേറെ ആളിടുന്നുള്ളത്. അങ്ങനെ എത്തിച്ചേർന്നാണ് മോഹൻലാലിലേക്ക്. മോഹൻലാൽ എത്തിച്ചേർന്നു, ഡെന്നിസ് എഴുതി, മറ്റേ തമ്പി കണ്ണന്താനം നിർമ്മിച്ചു, സംവിധാനം ചെയ്തു. ആ രീതിയിലേക്ക് വന്നു. ആശങ്കയുണ്ടായിരുന്നു, എന്തായിത്തീരും? കാരണം ഇതൊരു അധോലോക കഥാനായകൻ്റെ കഥയാണ് പറയുന്നത്. മോഹൻലാലുണ്ട്, അംബികയുണ്ട്, സുരേഷ് ഗോപി, അങ്ങനെ കുറേ പേരുണ്ട്. ഉണ്ടെങ്കിലും അവർക്കൊരു ഉറപ്പില്ല ഇത് ഹിറ്റാകുമോ അല്ലയോ എന്നുള്ളത്. ഡെന്നിസ് ജോസഫ് ഇപ്പോൾ ജീവിച്ചിരിക്കില്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് പറയുകയാണത്. ഈ ഡെന്നിസ് ജോസഫ് ആദ്യത്തെ ഷോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ് ഡെന്നിസിന് കിട്ടിയ റിപ്പോർട്ട് നെഗറ്റീവ് റിപ്പോർട്ടായിരുന്നു അത്. ഡെന്നിസ് അന്ന് എറണാകുളത്താണ്. എറണാകുളത്ത് ആകെ ഡെസ്പായി ഡെന്നിസ്, മദ്യപിച്ചേ പറ്റുള്ളൂ എന്നൊരു ഘട്ടം വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് മദ്യം വാങ്ങാൻ പോയത്. പോയപ്പോഴാണ് എതിരെ ഒരാളെ കണ്ട് ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ സിനിമ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വാർത്ത. മദ്യം വാങ്ങാൻ പോയ ഞങ്ങൾ തിരിച്ചു വന്നു, ഇനി മദ്യത്തിൻ്റെ ആവശ്യമില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ആ സിനിമയുടെ ഗതി മാറി ഒഴുകി. ആ സിനിമയുടെ ഗതി മാറി ഒഴുകി എന്ന് പറഞ്ഞാൽ ഒറ്റ രാത്രി കൊണ്ടാണ് മോഹൻലാൽ എന്ന നടൻ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറായി മാറിയത്. വിൻസെന്റ് ഗോമാസ് എന്നുള്ള കഥാപാത്രം, അധോലോക നായകൻ രതീഷിൻ്റെ കഥാപാത്രത്തിനെ വെല്ലുന്ന രീതിയിൽ, അതായത് ഭരണം നിയന്ത്രിക്കുന്ന ഒരാളാണ് രതീഷിൻ്റെ കഥാപാത്രം, അതിനെ എതിർക്കുന്നൊരു കഥാപാത്രമാണ് വിൻസെന്റ് ഗോമസ്. അംബിക പ്രശസ്ത ജേർണലിസ്റ്റിൻ്റെ റോളിലും വരുന്നു. അത് അതുവരെ മോഹൻലാലിനും ആശങ്കയുണ്ടായത് എന്തായിരിക്കും തൻ്റെ കഥാപാത്രത്തിൻ്റെ ഗതി, ഈ സിനിമയുടെ ഗതി എന്നുള്ളത്. പിന്നെ പിടിച്ചാൽ കിട്ടിയില്ല. ഇന്നും മലയാള സിനിമയുടെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് രാജാവിൻ്റെ മകൻ നിൽക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം തമ്പിയോ ഡെന്നിസ് ജോസഫോ ഇല്ല. പക്ഷേ അവരുണ്ടാക്കിയ ആ സിനിമ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുള്ളതാണ്. അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് മോഹൻലാൽ ശരിക്കും സൂപ്പർ സ്റ്റാറായി. അത് Malayalam Cinema മാത്രമേ അന്ന് ബഹുഭാഷകളിലേക്ക് പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ മോഹൻലാൽ എവിടെ പോയി നിൽക്കുമായിരുന്നു എന്ന് നമ്മൾ സങ്കല്പിച്ചു നോക്കൂ.
മുപ്പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ പ്രകാശ് വർമ്മയ്ക്ക് ഈ ഭാഗ്യം തിരിച്ച് കിട്ടിയത്. ഇതുപോലെ ഒറ്റയടിക്ക് എല്ലാം വാരിക്കൂട്ടുക. ഇപ്പോൾ സിനിമ അങ്ങനെ തന്നെയാണല്ലോ, ഒറ്റ ദിവസം കൊണ്ട് മാക്സിമം തിയേറ്ററിൽ നിന്ന് സിനിമയുടെ പ്രതിഫലം, പ്രേക്ഷകരുടെ എമൗണ്ട് എല്ലാം വാരിക്കൂട്ടുന്നത് പോലെ എല്ലാവരിൽ നിന്നും ഇപ്പോൾ ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞു, ജോർജ് സാറിനെ കണ്ടോ, ജോർജ് സാറിൻ്റെ പ്രകടനം കണ്ടോ, പ്രകാശ് വർമ്മയുടെ കാര്യമല്ല പറഞ്ഞ്. ഇനിയിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ? ഇനി പ്രകാശ് വർമ്മ പേര് മാറ്റാൻ പോകുന്നു, പേര് ജോർജ് സാർ എന്നാക്കാൻ പോകുന്നു. ഒരു വെറൈറ്റി ഉണ്ടല്ലേ? അപ്പോൾ മോഹൻലാൽ, ജോർജ് സാറ്, അങ്ങനെ ആ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇത്തരം ശക്തമായ കഥാപാത്രങ്ങളെ മോഹൻലാൽ അവതരിപ്പിച്ചപ്പോൾ പിന്നീട് വന്ന കുറേ അധോലോക കഥാപാത്രങ്ങൾ മോഹൻലാലിനുണ്ട്. മമ്മൂട്ടിയും അവതരിപ്പിച്ചിട്ടുണ്ട്, പലരും അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അധോലോക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ഏറ്റവും കൂടുതൽ വിജയം വരിച്ചത് മോഹൻലാലാണ്. അതെന്തൊരു പ്രത്യേകത തന്നെയുണ്ടെന്ന് ആലോചിക്കണം. ഇപ്പോൾ നമ്മൾ മുപ്പത്തൊമ്പത് വർഷമായിട്ട് നമ്മൾ ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുമെങ്കിൽ, ഇപ്പോഴും ആ സിനിമ കാണാൻ താല്പര്യപ്പെടുമെങ്കിൽ ആ സിനിമയുടെ കണ്ടന്റും ഒരു പ്രധാന ഘടകം തന്നെയാണ്. മോഹൻലാലിൻ്റെ നടൻ്റെ മാനറിസങ്ങളൊരു പ്രധാന ഘടകങ്ങളായിട്ട് ആലോചിക്കണം. അപ്പം അങ്ങനെയുള്ളൊരു സിനിമകൾ വീണ്ടും വീണ്ടും ആവർത്തനമായിട്ട് വീണ്ടും വീണ്ടും വന്നു. അങ്ങനെയാണല്ലോ ഇവിടെ ഒരു സിനിമ വിജയിച്ചാൽ അതിൻ്റെ പുറകെ പോവുക, അത് എടുക്കുക. സിനിമയ്ക്കൊരു വിജയ ഫോർമുല ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ആകെയുള്ള വിജയ ഫോർമുല എന്താ? കണ്ടന്റ് പുതിയതായിരിക്കണം, നല്ലതായിരിക്കണം. ആ വിജയ ഫോർമുല എന്താ? പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിരിക്കണം. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ആ സിനിമ ഓടും. അത് മാത്രമേ ഒരു ഇതുള്ളൂ. അല്ലാണ്ട് ഇന്ന സിനിമ ഇറങ്ങി, ഇപ്പം തുടരും ഇറങ്ങി, തുടരും അതേപോലെ എടുക്കാൻ പോയാൽ ഫ്ലോപ്പാവും. കാരണം അതിൻ്റെ തുടരുന്ന ട്രീറ്റ്മെൻറ്റ് വേറെയാണ്. അത് കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട, ഇനി വേറൊരു സാധനം കൊണ്ടുവരൂ, അല്ലേ? സദ്യയിലെ പത്ത് മുപ്പത് ഐറ്റം കറികളെല്ലാം വിളമ്പുന്നത് പോലെയാണ്. അതെല്ലാം ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ആവശ്യമുള്ളത് കഴിക്കുന്നത് പോലെയാണ്. നല്ല നല്ല സിനിമകൾ ഇവിടെ ആവശ്യമുണ്ട്. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് മോഹൻലാലിന് സൂപ്പർ സ്റ്റാർ ആവാൻ കഴിഞ്ഞെങ്കിൽ, ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും നിലനിൽക്കുമ്പോൾ തന്നെ മറ്റു പലർക്കും അതിന് കഴിയുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവരെ പോലെ ഇത്രയും വർഷം നിലനിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകുമോ? അത് നിങ്ങൾ ചർച്ച ചെയ്യൂ.